ഹലോ എവരിവൺ, നിങ്ങൾ personal loan അന്വേഷിച്ച് നടക്കണോ അല്ലെങ്കിൽ ലോൺ എടുക്കാൻ വേണ്ടി അന്വേഷിച്ച് നടക്കണോ? അങ്ങനെയാണെങ്കിൽ പെട്ടെന്ന് ലോൺ കിട്ടും. അതിന് ഇപ്പം നിങ്ങളൊരു പാവപ്പെട്ടവരാണ്, നിങ്ങൾക്ക് വീടും സ്ഥലമൊന്നുമില്ല, നിങ്ങൾക്ക് ജോലി പ്രോപ്പറായിട്ടുള്ള പിന്നെ സാലറി ഇല്ല, ബാങ്ക് അക്കൗണ്ട് ഇല്ല, അല്ലെങ്കിൽ ഈ പറയുന്ന നിങ്ങളുടെ വീട്ടിലോട്ട് കാറ് കയറത്തില്ല, ടു വീലറാണ് കയറുന്നത്, അങ്ങനെയുള്ള കുറേ പ്രശ്നങ്ങൾ കൊണ്ടിട്ട് നിങ്ങൾക്ക് ലോൺ കിട്ടാതിരിക്കുവാണോ? ഈ വീഡിയോ ഫുള്ള് കാണുക. എന്റെ ഒരു എക്സ്പീരിയൻസ് ആണ് ഞാൻ ഷെയർ ചെയ്യുന്നത്, അതുകൊണ്ട് തന്നെ ജെന്യൂൻ ആണ്, ഫുള്ള് കാണുക. ഓക്കെ, ഞാൻ ഫസ്റ്റ് നമ്മൾ കുറേ ഇങ്ങനെയുള്ള തംബ്നെയിൽസ് നമ്മൾ കണ്ടിട്ടുണ്ട്. എന്ന് വെച്ചാൽ നിങ്ങൾ നിങ്ങൾക്ക് ഒരു സിബിൽ സ്കോർ പോലും ഇല്ലെങ്കിൽ പോലും personal loan കിട്ടാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ജാമ്യക്കാരില്ലേലും personal loan കിട്ടാം. പിന്നെ നിങ്ങളുടെ പിന്നെ നിങ്ങൾ കൊളാക്ടറായിട്ടുള്ള ഒരു ഒന്നും നിങ്ങൾ വെച്ചില്ലേ പോലും, നിങ്ങൾക്ക് ആധാരമൊന്നും വെച്ചില്ലേ, ബാങ്കിൽ വെച്ചില്ലേ പോലും നിങ്ങൾക്ക് ഈസി ആയിട്ട് personal loan കിട്ടും എന്നൊക്കെ കുറേ തംബ്നെയിൽസ് യൂട്യൂബിൽ കാണാറുണ്ട്. ഏഹ് അതെല്ലാം ഞാൻ കുറേ കണ്ടിട്ടുമുണ്ട്. അപ്പോൾ അതിന്റെ ബേസിസ് ബേസിസാണ് ഞാൻ പറയാൻ വേണ്ടി പോകുന്നത് കേട്ടോ. എന്ന് വെച്ചാൽ ഇതൊന്നും ഇതെല്ലാം ആവശ്യമാണ് ഒരു ലോൺ എടുക്കുമ്പോൾ എന്നുള്ളതാണ്. ഞാനൊരു ഫോർ പോയിൻറ്റ് ഫൈവ് ലാക്ക് റുപ്പീസിന്റെ ലോൺ എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ എന്റെ അഞ്ചാറ് ദിവസം ജോലി പിന്നെ കളഞ്ഞ്, എന്ന് വെച്ചാൽ ഈ ബാങ്ക് ഉള്ളതെന്ന് വെച്ചാൽ വർക്കിംഗ് ടൈംസിന് മാത്രമാണല്ലോ. അപ്പം നമ്മളെന്തായാലും ജോലി അത് ആ ഒരു ലീവ് എടുക്കണമെന്നുള്ളതാണ്. അപ്പോൾ ലീവ് എടുത്ത് പോയി, അപ്പം അങ്ങനെ അതിന്റെ പിറകെ പോയിട്ടുണ്ട് ലോണിന് വേണ്ടിയിട്ട്. അപ്പോൾ അത് മാത്രമല്ല, നമ്മൾ ഈ പറയുന്ന ഡോക്യുമെൻറ്റ്സ് ഈ പറയുന്ന ഡോക്യുമെൻറ്റ്സ് എന്ന് പറയുമ്പം land tax receipt, possession and non attachment receipt, location sketch, thunder per കണക്ക്, പിന്നെ അങ്ങനെ ഞാൻ ഞാൻ ഒരു സ്ക്രീൻഷോട്ട് ഇതിന്റെ കൂടെ അറ്റാച്ച് ചെയ്തേക്കാം. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ ജസ്റ്റ് പെട്ടെന്ന് മനസ്സിലാവും എന്തൊക്കെയാണ് വേണ്ടതെന്നുള്ളത്. പിന്നെ മുന്നാധാരം, അത് ചില ആർക്കൊന്നും എവിടെയെങ്കിലുമൊക്കെ ഉണ്ടാവും. നമ്മുടെയൊക്കെ എന്ന് പറയുന്നത് പഴയ കാലത്ത് എടുത്തത് കൊണ്ടിട്ട് തന്നെ അത് വളരെ പിന്നെ ഇതായി പോയിരുന്നു. ഓക്കെ, അപ്പം അതെല്ലാം ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് ഈ ഒരു ഇത് പാസ്സായി കിട്ടുന്നതെന്നുള്ളതാണ് ആദ്യത്തെ ഒരു സത്യം. നമ്മളിതെല്ലാം ഈ പറയുന്ന യൂട്യൂബിലുള്ള തംബ്നെയിൽസ് കണ്ടിട്ട് നമ്മൾ പോയി ചോദിച്ചു കഴിഞ്ഞാലൊന്നും പെട്ടെന്ന് എടുത്ത് തരത്തില്ല എന്നുള്ളതാണ്. പക്ഷേ അത് മാത്രമല്ല, നമ്മുടെ ഈ പറയുന്ന സ്കെച്ച് പ്രകാരം പ്ലാൻ പ്രകാരം എല്ലാം ഒപ്പിട്ട് അവിടെ കൊടുത്താൽ തന്നെ അവർ വന്ന് ചെക്ക് ചെയ്യും എന്നുള്ളതാണ്. ഡയറക്റ്റ് വന്ന് ചെക്ക് ചെയ്യും. അതിന് അഡീഷണൽ ആയിട്ടുള്ള ഫീസും കാര്യങ്ങളൊക്കെ ഉണ്ട് ഡയറക്റ്റ് വന്ന് ചെക്ക് ചെയ്യുന്നതിനും അളക്കുന്നതിനൊക്കെ. ഓക്കെ, അതുപോലെ തന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഈ പറയുന്ന നമ്മൾ ഈ പറയുന്ന ഡോക്യുമെൻറ്റ്സും കാര്യങ്ങളൊക്കെ നമ്മൾ ബാങ്കിന് കൊടുക്കും. കൊടുക്കുന്നതിന് മുന്നേ തന്നെ ഈ വക്കീൽ വക്കീൽ നമുക്ക് ഇത് ചെക്ക് ചെയ്യാൻ വേണ്ടി വക്കീലിൻ്റെ കയ്യിൽ കൊടുക്കണം. വക്കീലിൻ്റെ കയ്യിൽ കൊടുത്ത് അവർ അപ്രൂവ് ചെയ്താൽ മാത്രമേ ഈ പറയുന്ന ബാങ്ക് അപ്രൂവ് ചെയ്യത്തുള്ളൂ. ഓക്കെ, അതിന് ഈ വക്കീലിന് വേറെ എമൗണ്ട് കൊടുക്കണം. അങ്ങനെ എല്ലാ എമൗണ്ടും കൂടെ ചേർത്തിട്ട് ഇപ്പം അക്ഷയയിൽ പോയിട്ടാണ് ഇപ്പം മേജർ കാര്യങ്ങളെല്ലാം നമുക്ക് അവിടെ നിന്നാണ് സർട്ടിഫിക്കറ്റ് കിട്ടുക. അപ്പം ഓടി നടക്കണ്ടെങ്കിൽ പോലും കുറേ കാര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ അത് അതിൻ്റെ ബാക്ക് എൻഡ് പ്രോസസ്സിന് വേണ്ടി എന്തായാലും മറ്റുള്ള ഓഫീസിൽ കയറി നടക്കണമെന്നുള്ളതാണ് വേറൊരു കാര്യം. അപ്പോൾ പ്രോപ്പറായിട്ട് എന്ന് പറയുമ്പോൾ നിങ്ങളുടെ നിങ്ങൾക്ക് സ്ഥലമോ വീടോ അല്ലെങ്കിൽ സ്വന്തമായിട്ട് ജോലി വരുമാനത്തിൻ്റെ ഇൻകം പ്രൂഫ് നിങ്ങളുടെ ബാങ്കിൽ നിന്ന് കാണിക്കാൻ വേണ്ടി പറ്റുന്നില്ലെങ്കിൽ എന്തായാലും ലോണിന് പിറകെ നടക്കണ്ട, ലോൺ ലോൺ കിട്ടത്തില്ല. ഞാൻ ഫെഡറൽ ബാങ്ക് ഞാൻ ഫെഡറൽ ബാങ്കിൻ്റെ ലോൺ എടുക്കാൻ വേണ്ടിയാണ് പോയത്. ഞാൻ പെട്ടെന്ന് കിട്ടുമെന്നുള്ള കുറേ തംബ്നെയിൽസും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്. ഇപ്പം ചെറിയൊരു എമൗണ്ടാണ്, ഫോർ പോയിൻറ്റ് ഫൈവ് ലാക്കാണ് ഞാൻ പിന്നെ എടുക്കാൻ ഉദ്ദേശിച്ചത്. അതും പേഴ്സണൽ ലോണാണ്. അപ്പം അത് മാത്രമല്ല ജാമ്യക്കാർ മൂന്ന് പേര് വേണം. ആ മൂന്ന് പേർക്ക് സിബിൽ സ്കോർ വേണം. സിബിൽ സ്കോർ അത്യാവശ്യം സിബിൽ സ്കോർ ഉണ്ടെങ്കിൽ മാത്രമേ ആ ജാമ്യക്കാരെ അപ്രൂവ് ചെയ്യത്തുള്ളൂ. അതും നമ്മുടെ കുടുംബത്തിലുള്ള ആൾക്കാരായിരിക്കണം, റിലേറ്റീവ് കുടുംബത്തിലുള്ള ആൾക്കാരായിരിക്കണം. അങ്ങനെയുള്ള കുറേ ഫോർമാലിറ്റീസ് ഉണ്ടായിരുന്നു. ആ ഫോർമാലിറ്റീസ് എല്ലാം ഭാഗ്യത്തിന് അതെല്ലാം കറക്റ്റായിട്ട് വന്നു. അതുകൊണ്ട് മാത്രമാണ് കിട്ടിയത്. എന്ന് വെച്ചാൽ നമ്മളൊരു ആവശ്യത്തിന് വേണ്ടി നമ്മൾ ഇറങ്ങുമ്പം ഇതും പ്രതീക്ഷിച്ച് ഇറങ്ങി കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു വീടുണ്ടെന്ന് പറഞ്ഞുകൊണ്ട്, അതും മാത്രമല്ല വീട് അഞ്ച് സെൻറ്റ് അഞ്ച് സെൻറ്റ് ആയിരിക്കണം എന്നൊക്കെ ഉണ്ട്. പിന്നെ അത് മാത്രമല്ല വാർത്ത കെട്ടിടമായിരിക്കണം, അങ്ങനെ ഉണ്ട്. ഓടിട്ട കെട്ട് കെട്ടിടത്തിന് ഷീറ്റിട്ട കെട്ടിടത്തിനൊന്നും കിട്ടത്തില്ല ഈ പറയുന്ന ലോൺ എന്നുള്ളതാണ്. അപ്പം വാർത്ത കെട്ടിടമായിരിക്കണം. പിന്നെ അതുപോലെ തന്നെ വഴി എന്ന് പറയുന്നത് ഫോർ വീലർ കയറണം. ഫോർ വീലർ കയറിയാൽ മാത്രമേ നിങ്ങൾക്ക് ഈ പറയുന്ന ലോണും കാര്യങ്ങളൊക്കെ കിട്ടത്തുള്ളൂ. ടു വീലർ ഇതിനൊന്നും കിട്ടത്തില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ അന്വേഷിച്ചപ്പം കണ്ടത്. ചുമ്മാ അല്ല ആൾക്കാർ ഈ പറയുന്ന ഓൺലൈൻ പിന്നെ ലോൺസിലോട്ടൊക്കെ പോകുന്നതും കുറേയൊക്കെ വെട്ടിപ്പിലും പറ്റിപ്പിലൊക്കെ പോകുന്നതൊക്കെ ഈ പറയുന്ന കുറേ നൂലാമാലകൾ കൊണ്ടിട്ടാണെന്നുള്ളതാണ്. ഈ എന്ന് വെച്ചാൽ അത്യാവശ്യം ക്യാഷ് ഉള്ളവന് ലോൺ കിട്ടും, അല്ലാതെ ഉള്ളവർക്ക് ഇതൊന്നും ലോൺ കിട്ടത്തില്ല എന്നുള്ളതാണ്. അല്ലാതെ ഉള്ളവർക്ക് കുറേ കാര്യങ്ങൾ ഉണ്ടാവില്ല. ഈ പറയുന്ന സാലറി സർട്ടിഫിക്കറ്റോ സാലറിയുടെ കാര്യങ്ങളോ ബാങ്കിൽ നിന്ന് കാണിക്കാനോ സാലറി സ്ലിപ്പോ കാര്യങ്ങളോ ഉണ്ടാകാൻ സാധ്യതയില്ല. അപ്പം ഇതൊക്കെയാണ് ഇതിൻ്റെ ഒരു മേജറായിട്ടുള്ള പ്രശ്നം. അപ്പോൾ നിങ്ങളൊരു ലോൺ എടുക്കാൻ വേണ്ടി പോവുകയാണെങ്കിൽ ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക. ലോൺ എന്ന് വെച്ചാൽ നമ്മൾ അത്യാവശ്യ ഘട്ടങ്ങളിൽ ലോൺ എടുക്കേണ്ടതായിട്ട് വരും. അപ്പം എന്തായാലും ഒരു ഈ പറയുന്ന പുറകെ ഒരു ഒരു മാസം ഒന്നര ഒന്നൊന്നര മാസം അതിൻ്റെ പുറകെ തന്നെ നിൽക്കാനുള്ളൊരു ടൈം കണ്ടെത്തുക. ഏഹ് എന്നാൽ മാത്രമേ അതിൻ്റെ പ്രോസസ്സും കാര്യങ്ങളൊക്കെ റെഡിയായി നിങ്ങൾക്ക് ലോൺ കിട്ടത്തുള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ ഇതാണ് എനിക്ക് പറയാനുള്ളത്. അതുമാത്രമല്ല, മേജറായിട്ട് പറയുകയാണെങ്കിൽ ഈ ഈ നാലര ലക്ഷം രൂപ ലോൺ എടുക്കാൻ വേണ്ടി ഏഴ് ഏഴ് വർഷത്തേക്കാണ്. ഏഴ് വർഷം എന്ന് പറയുമ്പം നമുക്ക് എൺപത്തിനാല് മാസമാണ്. അപ്പോൾ എൺപത്തിനാല് മാസത്തേക്ക് വരുന്ന എമൗണ്ട് എന്ന് പറയുന്നത് എയ്റ്റ് ലാഖിന് അടുത്തോളം വരും. ഏഹ് എയ്റ്റ് ലാഖിന് അടുത്തോളം മന്ത്ലി പിന്നെ നയൻ തൗസൻഡ് പ്ലസ് അടയ്ക്കേണ്ടതായിട്ടുണ്ട്. അപ്പം എയ്റ്റ് ലാഖിന് അടുത്തായിട്ട് ഈ ഒരു എമൗണ്ട് വരും. അപ്പം ഇരട്ടി എമൗണ്ട് അടയ്ക്കണം എന്നുള്ളതാണ്. ഏഹ് അതുമാത്രമല്ല, ഇനീഷ്യൽ സ്റ്റേജിൽ നിങ്ങൾ നിങ്ങൾക്ക് ലോൺ കിട്ടുന്നതിന് മുന്നേ ഒരു പത്ത് ഇരുപത്തയ്യായിരം രൂപ കയ്യിൽ ഉണ്ടായിരിക്കണം. എന്നുവെച്ചാൽ ഇതിൻ്റെ ബാക്ക് എൻഡ് പ്രോസസ്സും കാര്യങ്ങളൊക്കെ ഗവൺമെൻറ് തന്നെ ഗവൺമെൻറ് കൊടുക്കാൻ വേണ്ടി ഗവൺമെൻറ് എമൗണ്ടായിട്ട് പുതിയൊരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി പത്ത് മൂവായിരം രൂപ വേണം. പിന്നെ ഈ പറയുന്ന വക്കീലിന് കൊടുക്കാൻ വേണ്ടിയിട്ട്, പിന്നെ ഇതിൻ്റെ പുറകെ നടക്കാൻ മറ്റേ ഡോക്യുമെൻറ്റ്സും കാര്യങ്ങളൊക്കെ വാങ്ങിക്കാൻ, അക്ഷയയിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ വേണ്ടി അതിനുള്ള എമൗണ്ടും കാര്യങ്ങളും, പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓട്ടോ കൂലി മറ്റേത് മറിച്ചെന്ന് പറഞ്ഞിട്ട് എല്ലാം കൂടെ കൂട്ടി വരുമ്പം പത്ത് പതിനായിരം രൂപയാവും. ഓക്കെ, പിന്നെ അത് പിന്നെ ഈ ലോൺ കിട്ടിക്കഴിയുമ്പം ഒരു പതിനായിരം രൂപ അതിലിട്ടേക്കണം. എന്ന് വെച്ചാൽ അവരുടെ കുറച്ച് പ്രോസസ്സിങ് ഫീസുണ്ട്, വൺ പെർസെൻറ്റേജ്. വൺ പെർസെൻറ്റേജ് എന്ന് പറയുമ്പം ഈ പറയുന്ന ഇപ്പം ഈ പറയുന്ന എമൗണ്ട് ആവും. അപ്പോൾ വൺ പെർസെൻറ്റേജും പിടിക്കും, അതുപോലെ തന്നെ മറ്റ് ഫീസും പിടിക്കും. ഇപ്പോൾ ഇപ്പോൾ നമ്മുടെ ഈ പറയുന്ന പോലെ സ്ഥലത്തിന് ഇത്ര രൂപ, നമ്മുടെ ഏരിയയിൽ സ്ഥലത്തിന് ഒരു ഡീസൻ്റ് ആയിട്ടുള്ള എമൗണ്ട് ഉണ്ടാവും, ഒരു മൂന്നര ലക്ഷം രൂപ നാല് ലക്ഷം രൂപ ഉണ്ടെങ്കിൽ ഗവൺമെൻറ് കണക്കാക്കുന്നൊരു വില ഉണ്ടാവും, രണ്ട് ലക്ഷം രൂപ ഒന്നര ലക്ഷം രൂപയൊക്കെ ആയിരിക്കും. അപ്പോൾ ആ ഒരു എമൗണ്ട് ആയിരിക്കും ഇതിൽ കാണിക്കുക. അതിൻ്റെ ഗവൺമെൻറ് കണക്കാക്കുന്നൊരു എമൗണ്ട് ഉണ്ടാവും ലാൻഡിന്. അപ്പോൾ അതിൻ്റെ പകുതി എമൗണ്ടേ കിട്ടത്തുള്ളൂ. ഏഹ് മനസ്സിലായോ? എന്ന് വെച്ചാൽ ലാൻഡ് ഡിക്രീസ് ആയി പോയി കഴിഞ്ഞാൽ അതിൻ്റെ പകുതി എമൗണ്ടേ കിട്ടത്തുള്ളൂ. അപ്പം ഈ പറയുന്ന നിങ്ങൾക്കൊരു അഞ്ച് സെൻറ്റ് ഉണ്ടെങ്കിൽ മൂന്ന് പിന്നെ മൂന്ന് മൂന്ന് ലക്ഷം രൂപയാണ് നിങ്ങൾക്ക് അഞ്ച് സെൻറ്റ് ഉണ്ട്, മൂന്ന് ലക്ഷം രൂപയാണ് നിങ്ങളുടെ ഏരിയയിലെ വിലയെന്ന് വെച്ചാൽ തന്നെയും ഗവൺമെൻറ് നിശ്ചയിക്കുന്നത് ഒരു ഒന്നര ലക്ഷം രൂപയായിരിക്കും. ഏഹ് അപ്പോൾ ഒന്നര ലക്ഷം രൂപയുടെ അപ്പം മൂന്ന് സെൻറ്റ് അഞ്ച് സെൻറ്റ് മൂന്ന് ലക്ഷം മൂന്ന് ലക്ഷം രൂപ വെച്ചിട്ട് പതിനഞ്ച് ലക്ഷം ആണെങ്കിൽ ഇപ്പോൾ അതിൻ്റെ പകുതി എന്ന് പറഞ്ഞാൽ സെവൻ പോയിൻറ്റ് ഫൈവ് ആണ്. പക്ഷേ നിങ്ങൾക്ക് കിട്ടുന്നത് രണ്ട് ലക്ഷം രൂപ വെച്ചിട്ടാണെങ്കിൽ പത്ത് ലക്ഷം രൂപയാണ്. അപ്പോൾ പത്ത് ലക്ഷം രൂപ വരും.
രണ്ട് പത്ത് പത്ത് ലക്ഷം രൂപയാവും. പത്ത് ലക്ഷം രൂപ അഞ്ച് ലക്ഷം രൂപ നിങ്ങൾക്ക് ഈ പറയുന്ന ഗവൺമെൻറ് വെച്ചിട്ടുള്ള എമൗണ്ട് വെച്ചിട്ട് കിട്ടത്തുള്ളൂ, അഞ്ച് ലക്ഷം രൂപ കിട്ടത്തുള്ളൂ. ഒരു അഞ്ച് സെൻറ്റുള്ള. പിന്നെ വീട് വീട് കണക്കാക്കും. പക്ഷേ വീട് ടെറസ് ആയിരിക്കണം. ടെറസ് അല്ലെങ്കിൽ വീട് ഇൻക്ലൂഡ് ആക്കത്തില്ല. പിന്നെയുള്ള ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത് ഇൻഷുറൻസ് ആണ്. നമുക്ക് വീട് ഇൻഷുറൻസ് എടുത്തിട്ട് ആ ഇത് നമുക്ക് ഇതിലോട്ട് കാണിക്കാൻ വേണ്ടി പറ്റും. ഇൻഷുറൻസ് വീടിന് എടുത്തിട്ടുണ്ട്, അപ്പം എന്തെങ്കിലും പ്രോബ്ലംസ് സംഭവിച്ചാൽ തന്നെ ഇൻഷുറൻസ് കവേർഡ് ആയതുകൊണ്ട് തന്നെ വളരെ വേറെ സീനൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ പിറകിലുള്ള നൂലാമാലകൾ. ഒരു എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ട് പറഞ്ഞു തന്നേ ഉള്ളൂ. അപ്പോൾ മറ്റ് ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇത് ലൈക്ക് ചെയ്യുക. എന്തെങ്കിലും ഡൗട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. ഇത് ഈ ഇത് പറഞ്ഞ പെട്ടെന്ന് കിട്ടാൻ പറ്റുന്നൊരു ഫെഡറൽ ബാങ്ക് എസ് ബി I എന്നൊക്കെ പറയുമ്പോൾ ഇതിലും ശോചനീയമായിരിക്കും എന്തായാലും എസ് ബി I എന്ന് പോയി എടുക്കുക എന്നൊക്കെ പറയുമ്പോൾ. അപ്പം മറ്റുള്ള ബാങ്കിൽ നിന്നാണെങ്കിലും ഇതിലും പ്രശ്നങ്ങളായിരിക്കും. അപ്പോൾ നിങ്ങളെന്തായാലും നിങ്ങളൊരു ലോൺ എടുക്കുന്നതിന് മുന്നേ ഈ കാര്യങ്ങളൊക്കെ നോക്കി ചെക്ക് ചെയ്ത് വെക്കുക. നിങ്ങൾ പ്രോപ്പറാണ് ചെക്ക് ചെയ്യുക. ഇതിൻ്റെ മുകളിൽ എന്തെങ്കിലും നൂലാമാലകൾ, ഈ അഞ്ച് ലക്ഷം രൂപയ്ക്ക് മുകളിലാണെങ്കിൽ ഇതിനും വലിയ പരിപാടിയാണ് കേട്ടോ. അപ്പോൾ ഇതിലും വലിയ നൂലാമാലകൾ കുറേ ഉണ്ട് അഞ്ച് ലക്ഷത്തിന് മുകളിലാണ് നിങ്ങൾ ലോൺ നോക്കുന്നതെങ്കിൽ. ഓക്കെ, അപ്പം എന്തായാലും നെക്സ്റ്റ് വീഡിയോ കാണാം. നെക്സ്റ്റ് വീഡിയോ അല്ല, ഇത് പറയണം തോന്നി, ഇത് പറഞ്ഞില്ലെങ്കിൽ എന്തോ പോലെയാണ്. അപ്പോൾ പറയണം തോന്നി, അതുകൊണ്ട് പറഞ്ഞതേ ഉള്ളൂ. Okay, thank you.